സിബിൻ ഇറങ്ങി, സിജോ കയറി. എന്റെ അമ്മോ, കളി മാറാൻ പോവോ അതോ ഒരു മാറ്റം ഉണ്ടാവത്തില്ലേ? ഇന്ന് ജിൻഡോ ഒരു ബോംബിട്ടു. റസ്മിന്റെ തലച്ചോറ് വെള്ളമാക്കുന്ന ബോംബാണോ അത്? പവർ റൂം അതിനെടുത്ത് കേസുമാക്കി. അത് മണ്ടത്തരായിപ്പോയില്ലേ? ടാസ്കിന് ഇന്ന് ജിന്റോയുടെ ടീം വിജയിച്ചു. പക്ഷേ ഗംഭീര പ്രകടനങ്ങൾ കുറച്ചുപേര് കാഴ്ചവെച്ചു അല്ലേ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ജാസ്മിന് ഒട്ടും വയ്യ, അവിടെ ക്ഷീണിതയായിട്ട് കിടക്കുന്നുണ്ട്. ഒട്ടും നാളെയും വയ്യാതെ ആവാൻ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാളെയും വയ്യാതെ ആവുകയാണെങ്കിൽ ടെസ്റ്റ് കഴിഞ്ഞിട്ട് മരുന്നൊക്കെ കൊടുത്തുമായിരുന്നു. അതിന് വേണ്ടിയിട്ടുള്ള മരുന്ന് വേറെ മാറ്റിയൊക്കെ കൊടുത്തായിരുന്നു കേട്ടോ. അത് നാളെയും വയ്യാണ്ടാവുകയാണെങ്കിൽ ചിലപ്പോഴൊക്കെ ആശുപത്രിയിലേക്ക് മാറ്റും, ഇല്ലെങ്കിൽ ഇവിടെ തന്നെ വെക്കാനേ ചാൻസ് ഉള്ളൂ. പിന്നെ സിബിൻ പോയായിരുന്നു. മെന്റൽ ഹെൽത്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഫിസിക്കൽ ഹെൽത്ത് പോലെ തന്നെയാണ് മെന്റൽ ഹെൽത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ സിബിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സിബിൻ്റെ ആ ഒരു മെന്റൽ ഹെൽത്തിന് ഇവിടെ കയറാൻ പറ്റി കളിക്കാൻ പറ്റുന്ന ഒരു പരിസ്ഥിതി ആണെങ്കിൽ മാത്രമേ സിബിൻ വരാനുള്ള ചാൻസുകൾ കാണുന്നുള്ളൂ. വരാൻ ചിലപ്പോൾ വരും, 50-50 അങ്ങനെയാണ് പറയുന്നത്. സിജോ നാളെ കയറുകയാണ്. ഒരുപാട് പ്ലാനിങ്ങും പ്ലോട്ടിങ്ങോടും ഒക്കെ ആയിരിക്കും അകത്തോട്ട് കയറുന്നത്. റീ എൻട്രി ആണ്. ആൾക്കാർ അവരെങ്ങനെയാണ്, അവർക്ക് എന്തൊക്കെയാണെങ്കിലും എത്രയൊക്കെ സ്നേഹം കാണിച്ചാലും ഇടയിൽ നമുക്ക് മത്സരം കൂടുകയാണ് ചെയ്യണത്. നമുക്ക് കൂടുതൽ ബേർഡൻ ആവുകയാണ് ചെയ്യണത് കണ്ടസ്റ്റൻസിന്. മനസ്സിലായോ? ഓൾറെഡി 18 പേരുണ്ട്, അതിൻ്റെ പുറത്തൂടെ പിന്നെയും കൂടി ഒരാൾ വരുമ്പോൾ അതിൻ്റെ ഇത് തീവ്രത കൂട്ടുകയാണ് ചെയ്യണത് അല്ലെ, കോമ്പറ്റീഷൻ കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഉള്ളിൽ ചിരിച്ചോണ്ടൊക്കെ പുറത്ത് ചിരിച്ചോണ്ടൊക്കെ ഇരിക്കും, പക്ഷെ ഉള്ളിൽ അവർക്ക് എന്തായാലും ഷോ അയ്യോ എല്ലാം അറിഞ്ഞ് വന്ന് ഇനി പറഞ്ഞിട്ടുണ്ടാവുമോ, പുറത്തുനിന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമോ എന്നൊക്കെ ടെൻഷനൊക്കെ ഉണ്ടാവും. ഇനി അവൻ അറിഞ്ഞു വെച്ച് കളിക്കുക, പുറത്തെ ഗെയിം പ്ലാനുകളൊക്കെ ഉണ്ടാക്കിയിട്ടായിരിക്കും വന്നു നിൽക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും കേട്ടോ. എന്തായിരുന്നാലും സിജോയുടെ ഗെയിം പ്ലാനുകളൊക്കെ നമുക്ക് നോക്കാം. നാളെ കാത്തിരിക്കുകയാണ്. 45-ാമത്തെ ദിവസമാണ് നാളെ. അപ്പോൾ നാളെ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയും ആഘോഷമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. സ്റ്റേജൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നേരെ കഥയിലേക്ക് പോവാം. ജിന്റോയുടെ കാര്യം. ജിൻഡോ ഇന്ന് ഒരു വലിയൊരു ബോംബ് എറിഞ്ഞായിരുന്നു, റസ്മിന്റെ തലയിലേക്കാണ് എറിഞ്ഞത്. അത് സത്യം പറഞ്ഞാൽ ഓങ്ങി വെച്ചേക്കായിരുന്നു എന്നാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ടിഷ്യൂ പേപ്പറിൽ പുറത്തെ ന്യൂസ് ബാത്റൂമിനകത്ത് എന്താണ് നെയിൽ പോളിഷിൽ എഴുതി അർജുൻ ശ്രീധുവിൻ്റെ കോംബോ, ഗബ്രിയുടെ കോംബോ, ഇതിനേക്കാൾ പുറത്തെ ന്യൂസുകൾ ഹോസ്പിറ്റലിൽ പോയി വന്ന ശേഷം റസ്മിൻ അറിയിച്ചതായിട്ടാണ് പറയുന്നത്. പിന്നെ അതുമാത്രമല്ല മൈക്കൂരി വെച്ചിട്ട് കെട്ടിപ്പിടിച്ച് കിടക്കുക, പുതപ്പിനുള്ളിൽ, ഒറ്റ പുതപ്പിനുള്ളിൽ കിടക്കുക, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇതൊക്കെ ഇവിടെ നടത്തിയിട്ടുണ്ട്. അതുപോലെ അപ്സര പേപ്പർ മേടിച്ചു, പേപ്പർ ചോദിച്ചു, അതെന്തിനാണ്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ജിൻഡോ കൂട്ടി വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ബോംബാണ് റസ്മിൻ്റെ തലയിൽ ഇട്ട് കൊടുത്തത്. വിചാരിച്ച പോലെ തന്നെ റസ്മിൻ അതിന് റിയാക്ഷൻ ചെയ്തു, പ്രൊവോക്ഡ് ആയിട്ടുണ്ട്. കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നിട്ട് ക്യാമറ നോക്കി പറയുക, അത് പവർ ടീമിൻ്റെ കൈ കൊണ്ട് കൊടുക്കുക. പവർ ടീം സത്യം പറഞ്ഞാൽ പവർ ടീമിനൊന്നും അത് ശരിയാക്കാൻ പറ്റത്തില്ല. എങ്ങനെ ശരിയാക്കാൻ പറ്റും? പുറത്തെ കാര്യമല്ലേ, പുറത്തെ കാര്യം എങ്ങനെയാണ് കേസെടുക്കുക? അത് തെളിയിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? കുറ്റക്കാരനാണെന്ന് എങ്ങനെ തെളിയിക്കാൻ പറ്റും? അല്ലെങ്കിൽ വാദി പറഞ്ഞത് കറക്റ്റാണെന്നോ എങ്ങനെ പറയാൻ പറ്റും? നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം കേസെടുത്തത് തന്നെ മണ്ടത്തരമായിപ്പോയി. ഏതായാലും റസ്മിൻ ഒന്ന് പേടിച്ചിട്ടുണ്ട്. കാര്യം ഇങ്ങനത്തെ ഒരു സംഭവം നടന്നോ ഇല്ലയോ ടെൻഷനായി. അപ്പൊ അപ്സര പറയുന്നുണ്ട് ഇതെനിക്കും കൂടെ അറിയാം ഇത് നടന്നോ ഇല്ലയോ എന്നുള്ളത്, ഒന്നും ഞാനൊന്നും അറിഞ്ഞില്ലേ എന്നുള്ള രീതിയിൽ. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ എന്തായാലും എനിക്ക് റസ്മിനിൽ വലിയ ഗെയിം ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്, എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഗെയിം കുറച്ചും കൂടെ ഒതുങ്ങിയിട്ടുണ്ട്. ആ വലിയ ഫ്രണ്ട്ഷിപ്പിലൊന്നും മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. പക്ഷേ ഗെയിം റസ്മിൻ്റെ ഗെയിമേ ഇല്ലാണ്ടായി. ഗെയിമേ ഇല്ലാണ്ടായിട്ട് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും നോക്കുന്ന ഒരാൾ, ഒരു കെയർ ടേക്കറിനെ പോലെയാണ് എനിക്കിപ്പോൾ റസ്മിനെ ഫീൽ ചെയ്യുന്നത്. ഇനി അടുത്തത് ശ്രീരേഖയുടെ കാര്യം. ശ്രീരേഖ ഇന്ന് വെറുതെ അനാവശ്യമായിട്ട് ചാടിക്കയറി പവർ ടീമിൽ പോയിട്ട് ഈ കേസ് എടുത്ത് തലയിൽ വെച്ചു. അവസാനം ശരണ്യ അവരൊക്കെ കൂടെ പറഞ്ഞതിൻ്റെ ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. പവർ ടീമിന് പവർ ഇച്ചിരി കുറവാണ്. എന്തായാലും നാളെ നമുക്ക് നോക്കാം എങ്ങനെയാവുന്നുള്ളത്. ഗബ്രി വലിയൊരു മിണ്ടാട്ടമൊന്നും ഇല്ല പവർ ടീമിലായിട്ട് കൂടി, വലിയ പ്ലാനുകളും ഒന്നും എക്സിക്യൂട്ടൊന്നും ചെയ്യുന്നില്ല. പുതിയ സംഭവങ്ങളൊന്നും കഴിഞ്ഞ ആഴ്ച സംഭവങ്ങളൊക്കെ തന്നെയാണ് പോകുന്നത്, എന്തോ ഒരു പേടിയുള്ള പോലെ ചെറുതായിട്ട്. ഓക്കെ, ഇനി അർജുൻ്റെ കാര്യം. അർജുൻ ഇന്ന് ടാസ്കിൽ നന്നായിട്ട് പെർഫോം ചെയ്തു. ഒന്നാമത് ബലൂൺ ടാസ്കിൽ ഫസ്റ്റ് മേടിച്ചു. ഒരുപാട് കാലും കയ്യും ഒക്കെ പൊട്ടിയിട്ടാണ് കളിച്ചത്. ഈ ഭയങ്കര ബുദ്ധിമുട്ടി. അതുപോലെ തന്നെ ഇന്ന് ജിൻഡോനെ എടുത്ത് എറിഞ്ഞായിരുന്നു പവർ റൂം ടാസ്കിൽ. അപ്പോൾ അതൊക്കെ നല്ല പ്രകടനം തന്നെയാണ്, വളരെ നല്ല. പക്ഷേ വായും കൂടി തുറക്കണം. നമ്മൾ അവിടെ നിലപാടുകൾ പറയുമ്പോഴും അവിടെ എന്തെങ്കിലും ചർച്ചകൾ ഉണ്ടാകുമ്പോഴും എല്ലാം കുറച്ചും കൂടെ സംസാരിക്കുകയും കുറച്ചും കൂടെ മുന്നോട്ട് വരികയും ചെയ്താലേ ഒരു ഗെയിമർ എന്ന രീതിയിൽ മുന്നോട്ട് വരുള്ളൂ. അല്ലെങ്കിൽ വെറും ടാസ്ക് പ്ലെയറായിട്ട് മാത്രം മാറും. ഈ അവിടെ ഇതുപോലെ സായിയും അങ്ങനെ തന്നെ ചില സമയത്ത് ടാസ്ക് പ്ലെയറായിട്ട് മാത്രം മാറിക്കൊണ്ടിരിക്കുക. ടാസ്കിൽ മാത്രമല്ല കളിക്കേണ്ടത്, മൈൻഡ് ഗെയിം അല്ലെങ്കിൽ അവിടെ ഒരു ഗെയിമറായിട്ടും കൂടി നമ്മൾ കാണണം. അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അർജുന് പെർഫെക്റ്റ് മെറ്റീരിയൽ തന്നെ ആയിരിക്കും. ഇനി അടുത്ത power room task. Power room ടാസ്കിൽ ഒരു രക്ഷയില്ല. അഭിഷേക് ഗസ് ഒടുക്കത്തെ ഫിസിക്കലായി. ഫിസിക്കലാവേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് പൊളിറ്റിക്സ് കളിക്കാനാണ് bigg boss പറഞ്ഞിരിക്കുന്നത്. അതായത് രണ്ട് ടീമും കൂടെ ചേർന്നിട്ട് ഒരാൾക്കെതിരെ കളിക്കണം എന്ന് bigg boss പറഞ്ഞിട്ടുണ്ട്. പൊളിറ്റിക്സ് കളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും ശക്തിയുടെ ആവശ്യമുണ്ട്, പക്ഷെ അതിനെക്കാട്ടിയും കൂടുതൽ ബുദ്ധിയുടെ ആവശ്യമാണ് ഇന്നത്തെ ടാസ്കിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ശക്തിയാണ് പ്രയോഗിച്ചത്. ജിൻഡോ അവിടെ ഇങ്ങനെ നിന്നിട്ട് അവിടെ അപ്പുറത്തും ഇപ്പുറത്തും പോയി ഇടയ്ക്ക് മറിച്ചു. അഭിഷേക് എസ് ജിന്റോനെ കത്രിക പൂട്ടിട്ട് പൂട്ടി, അർജുൻ വലിച്ചെറിഞ്ഞു. എന്തായിരുന്നാലും ജിന്റോയുടെ ടീമാണ് ജയിച്ചിരിക്കുന്നത്. സായിയുടെ ടീം ഇത്രയും ശക്തിയൊക്കെ കാണിച്ചിട്ട് കൂടി സെക്കൻഡാണ് ആയത്. ശക്തി മാത്രമല്ല ബുദ്ധിയും കൂടി എടുക്കണമെന്ന് സായി അഭിഷേക് എസിന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡിനകത്ത് മെയിൻ ഹൈലൈറ്റ്. നാളെ ചലഞ്ച് 2ഉം പിന്നെ സിജോയുടെ എൻട്രിയും കൂടിയാണ്. ആ റീ എൻട്രി കഴിഞ്ഞിട്ട് എന്തൊക്കെ നടക്കും, എന്തൊക്കെ വ്യത്യാസങ്ങൾ വരും എന്നുള്ളത് കണ്ടറിയാം. അപ്പോൾ നേരെ എപ്പിസോഡിലേക്ക് പോകാം. ഏപ്രിൽ 23 രാവിലത്തെ പാട്ട്, നമ്മുടെ ചെക്കൻ്റെ കല്യാണം കളറാണടാ, നമ്മുടെ പെണ്ണിന്റെ കല്യാണം കൊലമാസടാ. ഡാൻസ് കളിക്കാൻ വേണ്ടി മാത്രം തുള്ളിച്ചാടി വരുന്ന അൻസിബ. അത് കഴിഞ്ഞ് അൻസിബ പിന്നെ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, മറ്റേ എന്താണ് മ്യൂട്ട് മോഡിലാണ് പിന്നെ അൻസിബ. പിന്നെ അൻസിബയ്ക്ക് വർത്താനമൊന്നുമില്ല, ആ സീരിയസ് ആണ്. ഡാൻസിന് മാത്രമാണ് അൻസിബ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കണം നമ്മൾ കണ്ടിട്ടുള്ളത്. ശ്രീത് വന്നിട്ട്, ഹലോ നിങ്ങളല്ലേ ക്യാപ്റ്റൻ, നിങ്ങൾ എന്തിനാണ് ചായ വെക്കണമെന്ന് അറിയില്ല. ജിന്റോയോട് എനിക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടി നിൽക്കുകയാണ്, എനിക്ക് ഇപ്പോൾ വരാൻ പറ്റത്തില്ല. ഹലോ മിസ്റ്റർ, നിങ്ങളല്ലേ ക്യാപ്റ്റൻ, നിങ്ങളടുത്ത് ചായ വെക്കാനല്ലേ എനിക്കിപ്പോൾ മൂത്രം ഒഴിക്കണം, മൂത്രം ഒഴിച്ചേ പറ്റത്തുള്ളൂ. നിങ്ങൾ എന്താ റിപ്പീറ്റ് പറഞ്ഞുകൊണ്ടിരിക്കണേ? നേരെ അൻസിബ എടുത്ത്, ഹലോ അൻസിബ ചേച്ചി, ദേ നിങ്ങളുടെ ക്യാപ്റ്റൻ അല്ലേ ഈ ജിൻഡോ, എന്തെന്നാണ് ഇയാൾ പറയുന്നത്? റിപ്പീറ്റ് മോഡ് അടിച്ചുകൊണ്ടിരിക്കുന്നു. ചായ വെക്കാൻ പറഞ്ഞിട്ട് മുള്ളും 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എന്താണിത്? ഇപ്പൊ ജാസ്മിൻ ഒട്ടും വയ്യ, മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയാണ്. അപ്പൊ കിച്ചണിൽ സിബിൻ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ തയ്യാറല്ലേ, സിബിൻ ക്യാപ്റ്റൻ ആക്കട്ടെ. അപ്പൊ സിബിൻ, എനിക്ക് പറ്റത്തില്ല, എനിക്കിപ്പോൾ 2 ദിവസത്തേക്ക് പറ്റത്തില്ല, ഒട്ടും പറ്റില്ല. എന്നാൽ പിന്നെ അൻസിബ, ഓ അല്ലെങ്കിൽ കിച്ചൺ റെസ്പോൺസിബിലിറ്റി ക്യാപ്റ്റൻ ആവാൻ ആർക്കും താല്പര്യം ഉണ്ടാവില്ല, എടുക്ക് പ്ലീസ്. ഇപ്പൊ സിബിൻ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ്? കഞ്ഞിയും പയറും. ആ എന്നാൽ അത് മതി. അത് കഴിഞ്ഞിട്ട് അഭിഷേകയും ശ്രീതു. അപ്പൊ അഭിഷേക് പൈപ്പ് ടോയ്ലറ്റിലെ പൈപ്പ് ആരോ തുറന്നു വെച്ചിട്ടുണ്ട് ജിൻഡോ. അത് മാത്രമല്ല ഇവിടെ ടിഷ്യൂ അവിടെ എവിടെയും കിടപ്പുണ്ട്. ഇതാണോ ക്യാപ്റ്റൻ്റെ ഉത്തരവാദിത്തം? ഹലോ, എന്നെ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് ഞാൻ കേട്ടോ, ഞാൻ കൊടുക്കാം കേട്ടോ, നിങ്ങൾ മാറിയിരിക്കുക കേട്ടോ, നിങ്ങൾക്ക് എന്താ അവകാശം, നിങ്ങൾ ആരാണ്, ഞാൻ കൊടുത്തോളാം പണിഷ്മെന്റ്. അങ്ങനെ പറ്റത്തില്ല. ക്യാപ്റ്റൻ നമ്മൾ പറയുന്ന കേൾക്കാം, നമ്മുടെ കംപ്ലൈന്റ് ആണിത്. ക്യാപ്റ്റൻ ഇങ്ങനെയല്ല, പണിഷ്മെന്റ് കൊടുക്കേണ്ടി തന്നെ വരും ക്യാപ്റ്റന്. അപ്പൊ ഏയ് നിങ്ങൾ പറയണ്ട, ഞാൻ കൊടുത്തോളാം, ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്, മൂടി വെച്ചിട്ടുണ്ട്, സോ അതിൻ്റെ ആവശ്യമില്ല. അത് പറഞ്ഞില്ല, അത് ആ സമയത്ത് പറയണം, ഇപ്പോഴല്ല വന്ന് പറയേണ്ടത്. അപ്പൊ ജിൻഡോസ് ഋഷിയോട് ക്യാപ്റ്റൻസി ചെയ്യണം, നമ്മൾ ചെയ്യിപ്പിക്കണം, നമ്മൾ പറയാനുള്ളത് പറയണം, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് I pencil വെച്ചിട്ട് നമ്മൾ അർജുൻ്റെ ഫോട്ടോയുടെ ബാക്കിൽ ഇങ്ങനെ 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 എഴുതുന്നുണ്ട്. എന്താ ഉദ്ദേശം എന്ന് എനിക്കൊരു പിടിയുമില്ല, വല്ല കോഡ് ഭാഷയാണോ എന്തോ. അത് കഴിഞ്ഞിട്ട് റസ്മിനും ഗബ്രിയും ജാസ്മിനെ കെട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്, ഏത് ഇപ്പം അസുഖം കിട്ടുന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞിട്ട് ശ്രീതു, സിബിനണ്ണ ഓക്കെ അല്ലേ, ഓക്കെ അല്ലേ? അപ്പൊ സിബിൻ ഓക്കെ ആണ്, പക്ഷേ ദേ ഇതൊക്കെ പഴയ നെയ്ച്ചോറൊക്കെ ഇരിക്കുന്നത് എന്തോന്ന്, ഇത് ആരാ വെച്ചേക്കണത്? അപ്സരയുടെ ടീം. പിന്നെ കളഞ്ഞ കുഴപ്പമില്ല, നോക്കാം നമുക്ക്. സിബിൻ ബ്രോ എന്തുണ്ട്, ഓക്കെ ആകുമോ? തോന്നണില്ല, കുറച്ച് സമയമെടുക്കും. അപ്പൊ ഇവിടെ ശ്രീരേഖ, നമുക്ക് തൽക്കാലം പള്ളിക്കഞ്ഞി കൊണ്ട് ആശ്വസിക്കാം. നമുക്കിപ്പോ പള്ളിക്കഞ്ഞി കഴിഞ്ഞ് പള്ളി ഉറക്കാൻ പറ്റത്തില്ല, കാര്യം പള്ളിപ്പട്ടി വന്ന് നമ്മളെ ശല്യം ചെയ്യും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? പള്ളിക്കൂർക്കം വലിച്ചുറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പൊ സിബിൻ വന്ന് എന്തോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് സിബിൻ ചോദിക്കുന്നത്? സിബിൻ വന്ന് പറയുന്നുണ്ട്, ഡോക്ടറോട് സംസാരിച്ചിട്ടും ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. ഞാൻ ബെറ്റർ ആകുമെന്ന് വെച്ചു, പക്ഷെ രാത്രി മൊത്തം ഇങ്ങനെ ഒരുപാട് സംസാരം വന്ന് ചെവിയിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോന്ന് 2 ദിവസം നോക്കാം ഇത് വിചാരിച്ച് പറ്റണില്ല. ശ്രീരേഖ, നീ ഭക്ഷണം കഴിച്ചാ? കഴിച്ച പക്ഷെ ഛർദ്ദിക്കാൻ വരുന്നു. അങ്ങനെ വിചാരിക്കരുത്, നീ നല്ലൊരു ഫൈനൽ ഫൈവിൽ വരേണ്ട ഒരാളാണ്. ഈസി ആയിട്ട് എത്തി കപ്പടിക്കാൻ നിനക്ക്. നമ്മളൊക്കെ നിന്നെ നോട്ടീസ് ചെയ്തിട്ടുണ്ട്, നമ്മളെ ചിലപ്പോൾ നോട്ടീസ് പോലും ചെയ്യത്തില്ല. പക്ഷെ നിന്നെ അങ്ങനെയല്ല, നീ ഫൈനൽ ഫൈവിൽ വരേണ്ട ഒരാളാണ്, നീ നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്, നീ വെറുതെ ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ നിൽക്കരുത്. ഇപ്പോൾ big boss സിബിൻ കൺഫ്യൂഷൻ റൂമിൽ വരൂ, സിബിൻ എങ്ങനെയുണ്ട്? ഡോക്ടറോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ സിബിൻ എന്താ പറയുക, എനിക്ക് ജയിച്ച് പോകണം എന്നൊക്കെയാണ് ആഗ്രഹം, പക്ഷേ എനിക്കറിയത്തില്ല, എനിക്ക് പറ്റുന്നില്ല. ശരിയാകും സിബിൻ, ശരിയാകും എന്ന് പറയുന്നുണ്ട്. മോർണിംഗ് ആക്ടിവിറ്റി, നമുക്ക് ആരെക്കുറിച്ച് വേണമെങ്കിലും നുണ പറയാം, നുണയേ പറയാവൂ. അപ്പോൾ റസ്മിൻ വന്നിട്ട്, ഋഷി വന്നിട്ട് നോറയെക്കുറിച്ച്, ഹോ ഇത്രയും ചുരുക്കി പറയുന്ന ഒരു കുട്ടീനെ വേറെ കണ്ടിട്ടില്ല, ഇങ്ങനെയല്ല ഇങ്ങനെ മൂക്ക് പിടിക്കും, സംസാരിക്കാനാണെങ്കിൽ അറിയത്തേയില്ല. ശ്രീരേഖ വന്ന് ജിന്റുവിനെ കുറിച്ച്, നിങ്ങൾ ഭയങ്കര മണ്ടനാണ്, നിങ്ങൾ ഭൂലോക മണ്ടനാണ് എന്നാണ് വിചാരം, പക്ഷെ നിങ്ങൾ ലോക മണ്ടനാണ്. ഗബ്രി വന്നിട്ട് അപ്സരയെ കുറിച്ച്, ഇത്രയും വെറുപ്പ് എനിക്ക് വേറെ ആരോടുമില്ല, മോശമായ ക്യാപ്റ്റൻ, big boss ഹിസ്റ്ററിയിലെ മോശമായ ക്യാപ്റ്റൻ. അഭിഷേക് വന്ന് അൻസിബയെ കുറിച്ചിട്ട് കലപില കലപില ഭയങ്കര വാ തുറന്നാ സംസാരം. അത് കഴിഞ്ഞ് സിബിൻ റസ്മിനെ കുറിച്ചിട്ട്, ഫ്രണ്ട്ഷിപ്പിന് വാല്യൂയേ ഇല്ലാത്തൊരു പെൺകുട്ടി, ഒരു ഗ്യാങ്ങിലും ഇല്ല. റസ്മിൻ ജിന്റോയെ കുറിച്ചിട്ട്, ഇത്രയും മനുഷ്യത്വമുള്ള ഒരാളെ വേറെ കിട്ടാനില്ല, സ്നേഹനിധിയായ ഒരു മനുഷ്യൻ, ഷോ കാണിക്കത്തേയില്ല. അത് കഴിഞ്ഞ് ജിന്റോയുടെ ബോംബ് പൊട്ടിക്കൽ റസ്മിനെ കുറിച്ചിട്ട്, എന്നോട് മാത്രം സ്നേഹമുള്ള കുട്ടിയാണ് റസ്മി. ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വന്നു, വന്ന ശേഷം ബാത്റൂമിനകത്ത് കയറിയിട്ട് ലെറ്റർ എഴുതി വെച്ചേക്കണു, അർജുൻ ശ്രീതു നന്നായി പോകുന്നു, പിന്നെ ജബ്രി കോംബോ സൂക്ഷിക്കണം.
കാര്യം ക്ലിയറാണ്, ഞാൻ കുറച്ച് ഞാൻ മനസ്സിലാക്കിയെടുത്തേണ്. എല്ലാവർക്കും മാതൃകയായ ഒരു ടീച്ചർ. അത് കഴിഞ്ഞ് ജിൻഡോ സിബിനോട് പറയുകയാണേ, മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞ് ജിൻഡോ, കഴിഞ്ഞ ദിവസം അപ്സര എന്നോട് പേപ്പർ ചോദിച്ചു. എന്തിന്? ആ അർജുൻ്റെ കയ്യിൽ വലിയൊരു പേപ്പർ ഇരിക്കുന്നു. സിബിൻ, നിങ്ങൾ ചോദിക്കുക, കോടതിയിൽ വരട്ട്. ജിൻഡോ, ഇന്നലെ അപ്സര റസ്മിനെ കെട്ടിപ്പിടിച്ച് കിടന്നു ഒരു പുതപ്പിൽ. എല്ലാ കാര്യങ്ങളും പറയാന്നേ മൈക്കില്ലാണ്ട്. നമ്മളിതൊക്കെ കണ്ടോണ്ടിരുന്നു, നമ്മൾ പൊട്ടന്മാരല്ല. ഇപ്പൊ സിബിൻ റസ്മിൻ അല്ലെങ്കിൽ ഇവിടെ മെസ്സഞ്ചറാണ്. ഇപ്പൊ ജിൻഡോ, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും ഒരു പുതപ്പിൽ പുതച്ച് കിടന്നാലോ? അപ്പൊ സിബിൻ, എനിക്ക് റിസ്ക് എടുക്കാനൊന്നും വയ്യേ. അപ്പൊ എല്ലാവരും കൂടെ ചിരിക്കുകയാണ് ക്ലാപ്പ് ചെയ്തിട്ട്. അപ്പൊ ജിൻഡോ, കൊച്ചു കള്ള, അങ്ങനെയൊന്നും അല്ല ഉദ്ദേശിച്ച് പറഞ്ഞത്. അപ്പൊ സിബിൻ, ഓ എല്ലാ റൂമിലും 4 മൈക്ക് വീതമുണ്ട്, അവർ മൈക്ക് ഊരിയാലും അറിയാൻ പറ്റും. അപ്പൊ ജിൻഡോ, അങ്ങനെയൊന്നും ഇതാ, നിങ്ങളെന്തിന് ഉമ്മ വെക്കാൻ വരുന്നത്? അല്ലെന്നേ, ലിപ് റീഡിങ്, ലിപ് റീഡിങ് അല്ല, ലിപ് റീഡിങ്, ലിബ് ലിബല്ല ലിപ്പ്, ആ ലിപ്പങ്ങി ലിബ്, ദേ ഇങ്ങനെ സംസാരിക്കാം, ലിപ് റീഡിങ്, അത് വെച്ച് ഇവർ സംസാരിക്കും. അപ്പൊ സിബിൻ, നിങ്ങൾ മിണ്ടാണ്ടിരിക്കും, നിങ്ങൾ ശരി, നിങ്ങൾ ഉമ്മ വെക്കാൻ പറഞ്ഞ പോലെയാണ് എനിക്ക് തോന്നിയത്. അത് കഴിഞ്ഞ് അർജുൻ, ക്യാപ്റ്റൻ രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. ആരോട്? ശ്രീതുവിനോട്. ശ്രീതു, ഞാൻ ആദ്യം ക്യാപ്റ്റനോട് പറയണം, പിന്നെയാണ് പവർ ടീം. ഓക്കെ. എന്നിട്ട് ശ്രീതുവും അർജുനും, ശ്രീതു അല്ല അർജുനും അപ്സരയും കൂടെ റസ്മിനും കൂടെ എന്തോ ആക്ട് ചെയ്ത് കാണിക്കുന്നു. അർജുൻ അവിടെ ക്യാപ്റ്റനായി കിടക്കുന്നു. അത് കഴിഞ്ഞിട്ട് സിബിനും സായിയും കൂടെ, ജിൻഡോ ആണെന്ന് എന്ത് വേണോ പറയാം. സിബിൻ ബാക്കിൽ പോയി, റസ്മിൻ്റെ ബാക്കിൽ പോയി നിന്നിട്ട് തിരുത്താം. അതുമാത്രമല്ല ജിൻഡോയ്ക്ക് മാത്രമേ ഇവിടെ എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ എന്ത് പറഞ്ഞാലും ജിൻഡോ എന്ത് പറഞ്ഞാലും വർക്കാവും. റസ്മിൻ്റെ തലച്ചോറ് വെള്ളമാക്കാൻ ജിൻഡോയ്ക്ക് പറ്റും. ഇപ്പം സായി തിരിച്ച് കളിക്കും, ജിൻഡോ തിരിച്ച് കളിക്കട്ടെന്നേ, അപ്പം നോക്കാം, അത്രേ ഉള്ളൂ, വേറെ ഒന്നും നോക്കാനില്ല. അതിൻ്റെ കൂടെ ജിൻഡോ നന്ദനെ എടുത്ത്, ഇതൊക്കെ വെറും ചെറിയ നൈസ് കാര്യങ്ങൾ, ഇനി എൻ്റെ അടുത്ത് ഒരുപാട് സ്റ്റോക്കുകളുണ്ട്, ഓരോന്നോരോന്നേരം ഞാൻ ഇറക്കും. അപ്പോഴത്തെ സിബിൻ ക്യാമറയോട്, I need help Bigg Boss, എനിക്ക് പോകണം, കൺഫെഷൻ റൂമിൽ വരണം. ആ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. പ്രശ്നമാണ് bigg boss. അപ്പോൾ bigg boss വിശ്രമം ആവശ്യമാണെന്ന് ഡോക്ടർ പറഞ്ഞേക്കുന്നത്, നിങ്ങളെ തൽക്കാലത്തേക്ക് പുറത്തേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞ് സിബിനെ കണ്ണടച്ച് പുറത്തേക്ക് കൊണ്ടുപോകുന്നു. അത് കഴിഞ്ഞിട്ട് bigg boss ആരോഗ്യപരമായ പ്രശ്നങ്ങളാൽ സിബിനെ ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ഗബ്രി, ആണോ ഹോസ്പിറ്റലിലേക്ക് ആയിരിക്കുമോ? അപ്പോൾ റസ്മിൻ സീക്രട്ട് റൂമിലേക്കൊക്കെ ആയിരിക്കും. അപ്പോൾ ജാസ്മിൻ ഛർദ്ദിക്കുന്നു, എല്ലാവരും വന്ന് കെട്ടിപ്പിടിച്ചിരിക്കുന്നു ജാസ്മിൻ. ആരെ? റസ്മിനും ഗബ്രി രണ്ട് സൈഡിലും. അപ്പോൾ bigg boss അസുഖമുള്ളവരുമായി സമ്പർക്കം ഒഴിവാക്കുക, ക്യാപ്റ്റന് മാത്രം അകത്ത് കയറാം. ഓക്കെ. അപ്പോൾ ജിൻഡോ ചായ ഉണ്ടാക്കിയിട്ട് ഫ്ലാസ്കിൽ ഒഴിച്ചു വെക്കണം, ആരും കാണാതെ. ഡേ സായി, നീ ഈ ചായയും കൂടെ കൊണ്ടുവെക്ക്, ആ ഫ്ലാസ്കിൽ ഒഴിച്ചു വെക്കാം. കള്ളത്തരം കള്ളത്തരം. ലാലേട്ടൻ ചോദിക്കും, ഇമാതിരിയുള്ള കേസുകളൊക്കെ ലാലേട്ടൻ എടുക്കുന്നത് സാറ്റർഡേ. അത് കഴിഞ്ഞിട്ട് പവർ ടവർ ടാസ്ക് വരെയാണ്. പവർ റൂം ടാസ്ക്, അതായത് സ്വപ്നം കാണുന്ന വളർച്ച പോലെ നിങ്ങൾക്ക് 7 ടവറുകൾ തരും, 7 ടവർ വെച്ച് നിങ്ങൾ ഉണ്ടാക്കണം. ടവർ ഉണ്ടാക്കുന്നതല്ല, ടവർ അപ്പുറത്തെ ഉള്ള ടവർ പൊട്ടിക്കലാണ് ടാസ്ക് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ bigg boss സമയമാകുമ്പോൾ ഒരു ട്വിസ്റ്റ് കൊടുക്കുന്നുണ്ട്. ജിൻഡോയുടെ ടീമിൽ 2 പേരേ ഉള്ളൂ. ക്യാപ്റ്റനെ ജിൻഡോയുടെ കൂടെ കളിപ്പിക്കാൻ പറയുന്നു ശ്രീതുവിനെ. അത് മാത്രമല്ല സായിയുടെ ടീമിൽ നിന്ന് 2 പേരെ മാറ്റിയാണ്, 3 പേർ 3 പേർ വെച്ച് കളിച്ചാൽ മതി, അല്ലെങ്കിൽ അൺഫെയർ ആയിരിക്കും. സോ കളിക്കാൻ തുടങ്ങുന്നു, ആരംഭിക്കുന്നു, ബസറടിക്കുന്നു, ഓടറാ ഓട്ടം. ശ്രീതു നേരെ ഓടിയത് അർജുൻ്റെ അടുത്തേക്ക്. ഞാനൊരു ഞാൻ ടീം മാറിപ്പോയാ നോക്കുമ്പോൾ അവരുടെ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോണേണ്. എല്ലാവരും പറക്കി വെച്ചു. പറക്കി വെച്ച് കഴിഞ്ഞ് ജിൻഡോ ഒറ്റ ഒറ്റ ഓട്ടം ആരുടെ അടുത്തേക്ക്? അർജുൻ്റെ അടുത്തേക്കും സായിയുടെ ടീമിലേക്ക്. അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ജിൻഡോക്ക് ഇടിയും പൂരവും. അവിടെ നിന്ന് സിബിൻ എന്ന് സായി വലിച്ചെറിയുന്നു, അർജുൻ വലിച്ചെറിയുന്നു, ജിൻഡോ തെറിച്ച് തെറിച്ച് പോകുന്നു ഓരോ സ്ഥലത്ത് നിന്ന്. അവസാനം അഭിഷേക് യെസ് പിടിച്ചിട്ട് ഒറ്റ ലോക്ക് കാല് വെച്ചിട്ട് ഒറ്റ ലോക്ക്. അവസാനം അഭിഷേകിന്റെ തലമുടി പിടിച്ച് വലിക്കുന്നു ജിൻഡോ. അപ്പോൾ വിടാൻ പറയുന്നു, അങ്ങനെ വിടുന്നു. അത് കഴിഞ്ഞ് ജിൻഡോ പിന്നെ അർജുൻ അറ്റാക്ക് ചെയ്യുന്നു. അർജുൻ കുടഞ്ഞ് വാരി എറിയുന്നു ജിൻഡോനെ അപ്പുറത്തേക്ക്. അത് കഴിഞ്ഞ് സായി അപ്പുറത്ത് പോയി ശ്രീതുവിനെ അറ്റാക്ക് ചെയ്യുന്നു. ശ്രീതുവിനെ മറ്റേ അഭിഷേക് എസ് മറ്റേ കാളപ്പോര് പോലെ കാളപ്പോരിൽ പോണ പോലെ തല കൊണ്ട് ഒറ്റ ഇടി ശ്രീതു അൻസിബെ തെറിച്ച് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ കാളപ്പോരും പോലെ പോയി നേരെ പോയി ഇടിക്കണത് ആരെയാണ്? അപ്സരയാണ്. അപ്സര എല്ലാം കൂടെ പൊത്തോ എന്ന് പറഞ്ഞ താഴെ അപ്സരയുടെ കാല് നല്ല ഇടി കിട്ടിയിട്ടുണ്ട്. അഭിഷേക് എസ് ആണ് ആ വില്ലൻ. കുറച്ച് ഇത് കൂടിപ്പോയി, വീര്യം കൂടിപ്പോയി. അവസാനം ബസറടിക്കുന്നു. ബസറടിക്കുമ്പോൾ ജിൻഡോയുടെ ടീമാണ് വിജയിക്കുന്നത്. അപ്സര അവിടെ വീണ് കിടക്കുകയാണ് ചെയ്യുന്നത്. ജിൻഡോയുടെ ടീം ഡെൻ ടീം ഫസ്റ്റും ടണൽ ടീം സെക്കൻഡുമാണ്. അത് കഴിഞ്ഞിട്ട് ഋഷി, ഷോ ഇവൻ എന്തൊരു ഇടിയടെ ഇടിച്ചത് ഈ അഭിഷേക്, പ്രോപ്പർട്ടി അല്ലേ ഇടിക്കേണ്ടത്, ആളെയാ ഇടിക്കേണ്ടത്. അൻസിബ, ഞാൻ ഞെട്ടിപ്പോയി, കാളകൾ വരുന്ന പോലെയാണ് വന്നത്. അപ്പൊ അപ്സര, ഞാൻ അറിഞ്ഞ പോലും ഇല്ല, എൻ്റെ പുറകിൽ നിന്നാണ് വന്നത്. അപ്പോൾ സായിയും അഭിഷേകും, നീ എന്തിനിടെ ഇടിച്ചത്? അപ്പോൾ അഭിഷേക്, ഛേ ഞാൻ ഇച്ചിരി വീര്യം കൂടിപ്പോയി, സാരമില്ല. ഇത്രയ്ക്ക് എന്തിനിടെ വീര്യം, ഇത് നീ എന്തോന്ന് കാണിക്കുന്നത്, ഇത് ബുദ്ധിപരമായിട്ട് കളിക്കേണ്ട ടാസ്ക് അല്ലേ? അപ്പോൾ ഗബ്രി, ഓ ഭയങ്കര ഫിസിക്കലായിരുന്നു. അപ്പോൾ ജിൻഡോ, ഞാനാ? അല്ലല്ലല്ല അഭിഷേക്, ഓ അത് പിന്നെ പറയണ്ട, ഞാൻ മുടിയൊക്കെ പിടിച്ചു വലിച്ചു, പക്ഷെ കുഴപ്പമൊന്നുമില്ല. നോറ, ദേ പരിക്ക് പറ്റിയവരോട് പോയി നിങ്ങൾ സോറി പറ. അങ്ങനെ സായിയും കൂട്ടരും പോയിട്ട് സോറി പറയുന്നുണ്ട്. സോറി അടേ, അറിയാതെയാണ്. ശരി, അത് കഴിഞ്ഞ് bigg boss അവിടെ ഇരിക്കുകയാണേ, ഗബ്രിയും കൂടി ഇരിക്കുകയാണ് ഒരു റൂമിൽ. ഇപ്പം bigg boss, ഓ ഇവറ്റകൾ ഈ വീട് മൊത്തം മിക്കവാറും അസുഖമാക്കും. ജാസ്മിൻ, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള സമ്പർക്കം ഒഴിവാക്കുക പ്ലീസ്. അപ്പൊ ഗബ്രി പുറത്തു പോകുന്നു. എന്നിട്ട് എടാ നിക്കടാ, ഇല്ലില്ലില്ലില്ല, ഞാൻ പുറത്തു പോകുന്നു, ഞാൻ പുറത്തു പോകുന്നു, ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ശ്രീതു, ഞാൻ തരാം, ഞാൻ കൊണ്ടുവരാം, നീ എന്തിന് ഗബ്രി പോണത്? അപ്പോൾ ശരി, ഞാൻ പുറത്തേ നിൽക്കുന്നുള്ളൂ. Do you love me baby, പുറത്തു നിന്നുണ്ട്. അപ്പൊ ഹൃദയം തുറന്ന് കാണിക്കുന്നു ജാസ്മിൻ. ഓ നീ എൻ്റെ ഹൃദയം തുറന്ന് കാണിച്ചല്ലേ, ആ ORS കുടിക്ക്, നീ വാടാ ഇങ്ങ്, നീ വാടാ. അപ്പോൾ ഇല്ലില്ലില്ല, ഇവിടെ ആർക്കെങ്കിലും പനി വന്നാൽ നിന്റെ പേര് പറയും, നീ വാടാ, നിനക്ക് മാത്രമേ വരുള്ളൂ, എനിക്ക് വരത്തില്ല, എനിക്ക് നേരത്തെ വന്നതാ, നീ വാ ഇങ്ങോട്ട്. ഇല്ലില്ല, വരുന്നില്ല വരുന്നില്ല. അപ്പൊ ഗബ്രി ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. ഇങ്ങനെ ആക്കിയിട്ട് ലവ് ഒക്കെ ഇടുന്നുണ്ട്. ഇത് മിക്കവാറും എന്തെങ്കിലുമൊക്കെ നടക്കും കേട്ടോ bigg boss കഴിയുമ്പോൾ, നമുക്ക് നോക്കാം അല്ലേ. നിമിഷ കവിയാണ് അടുത്ത ടാസ്ക്. ഒരു വാക്ക് bigg boss കൊടുക്കും, അത് വെച്ചിട്ട് ആദ്യത്തെ പാട്ട് പവർ ടീം പാടണം. ആദ്യം പവർ ടീം പാടിക്കഴിഞ്ഞാൽ അവസാന വരി വെച്ച് അടുത്ത പാട്ട് അടുത്ത ടീം, അങ്ങനെ അങ്ങനെ പാടിക്കൊണ്ടേയിരിക്കണം. അവസാനം എല്ലാവർക്കും സ്വീറ്റ്സ് കൊടുക്കുന്നു bigg boss. അത് കഴിഞ്ഞ് ഗബ്രി Hi Malini, hi I'm Krishnan. ഞാനിത് സൊല്ലിയേ ആവണം, നീ അവളോ അഴക്, എങ്കെങ്കോ അവളോ അഴക് ഞാൻ പാക്കമേ ഇല്ലേ. I am in love with you. ഉന്ദിനം പാത്തേനെ പാത്തതും തോത്തേനെ ഉന്നിരം കണ്ണാലേ ലല്ലലാ. ഇതെങ്ങോട്ടുള്ള പോക്കാണെന്ന് എനിക്ക് മനസ്സിലായി. പ്രണയം പിടിച്ചു വെച്ചേക്കണല്ലേ. ആ അപ്പൊ ജാസ്മിൻ, ഗബ്രി എൻ്റെ കുറവുണ്ടായിരുന്നു ഗബ്രി ഇതിനകത്ത്? ഒരു കുറവില്ല. ആ നിന്റെ കുറവുണ്ടായിരുന്നു, കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. ഇമോഷൻസ്, പിന്നെ നിന്റെ അടിപിടി, നിന്റെ ചിരി, നിന്റെ ചൊറിച്ചിലൊക്കെ ആയിരുന്നു ഇന്നത്തെ മിസ് ചെയ്തത്. എന്നിട്ട് ഞാനിവിടെ ആരും കുറവൊന്നും കണ്ടില്ലല്ലോ എൻ്റെ ഇമോഷനും ചൊറിച്ചിലിൻ്റെ ഒന്നും. ആ അത് പിന്നെ അയ്യോ അത് പിന്നെ നമ്മൾ ടാസ്കിലായിരുന്നില്ലേടാ, അതുകൊണ്ടാണ് കുറവ് കാണാത്തത്. ഓ എല്ലാവരും ഇങ്ങനെ ചിരിച്ചു കളിച്ചൊക്കെ ഇരിക്കണതാണ് കണ്ടത്. പക്ഷേ എൻ്റെ കുറവ് ഞാൻ വിചാരിച്ചു ശ്മശാന മൂകതയായിരിക്കുന്നു. ഇന്ന് നോക്കുമ്പോൾ എല്ലാവരും ചിരിച്ചു കളിച്ചിരിക്കുന്നു. ആ അതൊക്കെ പോട്ട്, അങ്ങനെയൊന്നുമില്ല. നീ എന്തായിരുന്നാലും നീ എൻ്റെ കുറവ് എന്തായാലും ഉണ്ട്. ആ നീ എന്നെ ഇടിക്കുവോ ഗബ്രി? അപ്പോൾ ഗബ്രി, ഛേ ഇന്നത്തെ ടാസ്കിൽ ഞാൻ കയറണമായിരുന്നു, എന്നിട്ട് വേണം എല്ലാത്തിനും ഇടിച്ച് വീഴ്ത്താൻ. അപ്പോൾ നീ എന്നെ ഇടിക്കുമായിരുന്നോ? ആ ഞാൻ നിന്റെ ടീമിനെ തോപ്പിക്കും. ഓ നീ എന്നെ ഇടിക്കുമല്ലേ? കഴിഞ്ഞ് എപ്പിസോഡ് കഴിഞ്ഞു. BB പ്ലസിലെ ക്യാപ്റ്റൻ ശ്രീതു വന്ന് നിൽക്കുകയാണ്. കുറേ കംപ്ലൈന്റുകൾ കിട്ടി. അൻസിബ പറയാണ്, ഷോ നെയ്ച്ചോറ് വെച്ചിട്ടുള്ള പാത്രം പോലും കഴുകി വെച്ചിട്ടില്ല, അവൾ അതും നിറഞ്ഞിരിക്കുന്നുണ്ട്, അത് ശരിയല്ല. അടുത്ത കിച്ചൺ ടീം വേറൊരു കിച്ചൺ ടീമിനെ ഹാൻഡിൽ ചെയ്യുമ്പോൾ എല്ലാം ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒരു കപ്പ് അവിടെ ഇരിപ്പുണ്ട് ലിപ്സ്റ്റിക്കുമായിട്ട്, അത് ആരുടെയെന്ന് പോലും അറിയത്തില്ല. അപ്പൊ അൻസിബ പറയുന്നുണ്ട് പല കാര്യങ്ങളും കഴുകാതെ എടുത്ത് വെച്ചേക്കാണ്. ശ്രീരേഖ പറയുന്നത് ബാത്റൂമിലാണെങ്കിൽ ആരോ യൂറിനേറ്റ് ചെയ്തിട്ടേക്കാണ്, ചുമരിൽ വരെ യൂറിനുണ്ട്, ഭയങ്കര നാറ്റമാണ്, ദയവ് ചെയ്ത് ഇതൊക്കെ ചെയ്യുക. അപ്പൊ അർജുൻ പറയുന്നത് ക്ലോസറ്റിൽ പോലും ഫ്ലഷ് പോലും ചെയ്തിട്ടില്ലെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ജിൻഡോ, ക്യാപ്റ്റന് പണിഷ് ചെയ്യാനുള്ള അധികാരമുണ്ടോ? ഇല്ല, ക്യാപ്റ്റന് പവർ ടീമിനാണ്. പിന്നെ ഈ ക്യാപ്റ്റൻ എന്തിനാണ് ഇന്നലെ പറഞ്ഞത് ഞാൻ പണിഷ് ചെയ്യും എന്നുള്ളത്? അപ്പൊ ശ്രീതുവിന് പ്രൊവോക്ഡായി. ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ ഞാൻ അതൊക്കെ റൂൾ ബുക്കിൽ പറഞ്ഞിട്ടില്ല, ക്യാപ്റ്റന് പണിഷ് ചെയ്യാൻ പറ്റത്തില്ല. ഇന്നലെ ഇവിടെ ടിഷ്യൂ പേപ്പർ കിടന്ന് റസ്മിനാണ് ഇട്ടത്, എന്നിട്ട് പോയിട്ട് ഹഗ് ചെയ്തിട്ട് എനിക്ക് തോന്നിയവർക്ക് എനിക്ക് ഇഷ്ടമുള്ളവർക്ക് ഞാൻ പണിഷ്മെന്റ് കൊടുക്കുന്നു. അത് ശരിയുള്ള കാര്യമല്ല, അത് ന്യായമുള്ള കാര്യമല്ല. അപ്പൊ ശ്രീതു പ്രൊവോക്ഡായി. അത് പിന്നെ അങ്ങനെയല്ല, അവസാനം തെറ്റ് സമ്മതിക്കേണ്ടി വന്നു. റസ്മിൻ പറഞ്ഞു അത് ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കൊണ്ടുപോയപ്പോൾ അവിടെ ആയിപ്പോയതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ശ്രീതുവിനെ കുറച്ച് ദേഷ്യം വന്നായിരുന്നു. എന്തായാലും ക്യാപ്റ്റനെ മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ജിൻഡോ, ഞാൻ ചോദിച്ചിട്ടൊന്നുമല്ല എന്നെ ക്യാപ്റ്റനാക്കിയത്, നിങ്ങൾ മാറ്റേ എന്തോ ചെയ്യും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പല കാര്യങ്ങളും സ്റ്റോപ്പ് ചെയ്യും എന്ന് പവർ ടീം പറയുകയാണ്. അപ്പോൾ പണ്ടത്തത്ര ഒരു പവർ ഇല്ല. ക്യാമറ അടുത്ത് റസ്മിൻ, ഇയാൾ പല കാര്യങ്ങളും ഇവിടെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്, ദയവ് ചെയ്ത് ഇതിനൊരു അറുതി വരുത്തണം, ഇയാൾ എന്നെക്കുറിച്ച് പല കാര്യങ്ങൾ പുറത്തുനിന്ന് ഞാൻ കണ്ടുകൊണ്ട് വന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്, അത് എങ്ങനെയെങ്കിലും നിർത്തലാക്കണം, അത് ശരിയാവത്തില്ല എന്ന് വാണിംഗ് കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ജിൻഡോ ശ്രീരേഖ എടുത്ത് ശ്രീരേഖ എടുത്ത് ലെറ്ററിൻ്റെ കാര്യം. ജിൻഡോ എന്താണ് ലെറ്ററിൻ്റെ കാര്യം? ലെറ്റർ നിങ്ങളുടെ കയ്യിലുണ്ടോ? ആ ഉണ്ട്. പിന്നെ ലെറ്റർ അതിൻ്റെ കാര്യമൊന്നും എനിക്കറിയില്ല, ലെറ്റർ എൻ്റെ കയ്യിലില്ല, പക്ഷെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞതൊക്കെ കറക്റ്റാണ്. ശേ അങ്ങനെ പറയല്ലേ, ഇല്ല നിങ്ങൾ നോക്കാം. അൻസിബേ അല്ല അൻസിബേ അല്ലെങ്കിൽ അപ്സരയോട് എനിക്കൊരു കാര്യം പറയണം, പക്ഷെ ഇവിടെ പറയാൻ പറ്റത്തില്ല. ഞാൻ എന്ത് ചെയ്യും, ഒരു ടിഷ്യൂ പേപ്പർ അങ്ങ് എടുക്കും, എന്നിട്ട് എന്ത് ചെയ്യും, അതിൽ നെയിൽ പോളിഷ് കൊണ്ടങ്ങ് എഴുതും, എന്നിട്ട് എന്ത് ചെയ്യും, അത് ബാത്റൂമിൻ്റെ അടിയിൽ കൊണ്ടുവെക്കും, അത്രയേ ഉള്ളൂ. അതാണ് ഇവിടെ നടന്നത്. ശേ ആ പിന്നല്ലാണ്ട്. ഓ, അപ്പൊ അപ്സര പോയിട്ട് റസ്മിനെ പറഞ്ഞതൊക്കെ കാര്യമാണ്, നീ എന്തത് അല്ല നിന്റെ കാര്യം. അപ്പൊ റസ്മിൻ, നിങ്ങളതൊക്കെ പറഞ്ഞത് വിശ്വസിച്ചാ? നിങ്ങൾ പറഞ്ഞത് വിശ്വസിച്ചല്ലേ? ആ, നിങ്ങൾ വിശ്വസിക്കും. അല്ല, നീ എന്തോന്നോ ലെറ്റർ കൊണ്ട് ബാത്റൂമിനകത്ത് കൊണ്ട് വെച്ചെന്ന ടിഷ്യൂ പേപ്പറിൽ ആണല്ലേ? ഇത് ചോദിച്ചേ പറ്റുള്ളൂ. ഇയാൾ കുറേ ദിവസമായിട്ട് കളിക്കുന്നു, ഇയാൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. നേരെ ശ്രീരേഖ ചേച്ചി, എനിക്ക് കംപ്ലൈൻ്റ് ഉണ്ട്, പവർ ടീമിനോട് ഞാൻ കംപ്ലൈൻറ്റ് പറയാണ്, എനിക്കിത് ക്ലിയർ ചെയ്തേ പറ്റുള്ളൂ, എനിക്കിത് ക്ലിയർ ചെയ്യണം, എനിക്ക് ക്ലിയർ ചെയ്യണം, ക്ലിയർ ചെയ്യണം, ക്ലിയർ ചെയ്യണം. ശരി, ക്ലിയർ ചെയ്യാം, നമുക്കിപ്പോൾ ജിൻഡോയുടെ അടുത്ത് ക്ലിയർ ചെയ്യാം. ഓക്കെ ശരി. അങ്ങനെ ജിൻഡോ ഇത് സത്യമാണോ? ആ തെളിയിക്ക്, ഞാൻ നുണയാണ് പറഞ്ഞത് എന്ന് ജിൻഡോ പറയുന്നുണ്ട്. അങ്ങനെ കോർട്ട് റൂമൊക്കെ വിളിക്കുന്നുണ്ട്. ശ്രീരേഖയാണ് നടുക്കൊക്കെ നിൽക്കുന്നത്. കംപ്ലൈൻറ്റ് പറയൂ റസ്മിൻ, ഇയാൾ എന്നെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഇയാൾ എന്നെക്കുറിച്ച് മോശം ആരോപണം നടത്തിയിട്ടുണ്ട്. ഞാൻ ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോൾ എന്തൊക്കെയോ ചെയ്ത് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞെന്ന് പറഞ്ഞ്. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, bigg boss ആണ് എന്നെ കൊണ്ടുപോയത്, ഇയാൾ bigg boss എഗൻസ്റ്റാണ് സംസാരിക്കുന്നത്. അപ്പം ശ്രീതു, അപ്പം ശ്രീരേഖ, ആ ശരി ശരി, ഇനി എന്താണ് റസ്മിന് പറയാനുള്ളത്? ഇയാൾ എന്തായാലും ഇത് സമ്മതിക്കാൻ പോകുന്നില്ല, ഇയാൾ തിരസ്കരിക്കാനേ പോകുന്നുള്ളൂ. അപ്പോൾ ജിൻഡോ, അത് ടാസ്ക് അല്ലേ? നോണ ടാസ്കിന് ഞാൻ പലതും പറയും, എനിക്ക് സാക്ഷികളൊന്നും വേണ്ട, ഞാൻ തന്നെയാണ് സാക്ഷി. അത് നിങ്ങൾ സാക്ഷിയാവാൻ പറ്റത്തില്ല, അല്ല ഞാൻ തന്നെയാണ് വാദിക്കുന്നത്. ആ ശരി നോറ, അതിൻ്റെ ഇടയിൽ കൂടെ ഇയാൾ പല കാര്യങ്ങളും പല രീതിയിലും പലതും സംസാരിച്ചിട്ടുണ്ട്. അതെ, ഇയാള് എൻ്റെ മറ്റേ ഇതിൻ്റെ കാര്യം എന്തോന്ന് മറ്റേ സ്റ്റോറിയുടെ കാര്യം ഇതെങ്ങനെയാണ് അറിഞ്ഞത്? ഇതെങ്ങനെയാണ് സ്റ്റോറി? ഞാൻ 2 കൊല്ലം മുന്നേ ഇയാളുടെ കൂടെ ബർത്ത്ഡേ പാർട്ടിക്ക് എടുത്ത സ്റ്റോറിയാണ്. നോറ അവിടെ ഇരിക്കും, നോറ വെറുതെ എന്തെന്ന് അവിടെ ഇരിക്ക്, പഴയതുപോലെ വർക്കാവുന്നില്ല, അവിടെ ഇരി, പറ സംസാരിക്ക്. അർജുനാണ് സാക്ഷി. ആ ഇയാള് കഴിഞ്ഞ ദിവസം വന്നിട്ട് റസ്മിൻ വന്ന ശേഷം ആക്റ്റീവ് അല്ല, പഴയതുപോലെ പുറത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വന്നതായിരിക്കാം എന്ന് ഇയാൾ പറഞ്ഞു. അപ്പം ഉടനെ ജിൻഡോ, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല, ഇവൾ ഈ കുട്ടി ആക്റ്റീവ് അല്ലെന്നേ പറഞ്ഞിട്ടുള്ളൂ, ഞാൻ bigg boss ടീമിനെ ഒന്നും പറഞ്ഞിട്ടില്ല. ശരി ശരി ശരി. അപ്പോൾ റസ്മിൻ കണ്ണ് കെട്ടിയാണ് എന്നെ കൊണ്ടുപോയത്, ഇയാൾ bigg boss ക്രൂവിനെതിരെയാണ് ഈ പറയുന്നതൊക്കെ. ഞാൻ bigg boss ക്രൂവിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. ആ ശരി ശരി, പവർ ടീം പറയാം, അവിടെ ജിൻഡോ അവിടെ ഇരിക്ക്, കൂടുതലൊന്നും പറയണ്ട. അത് കഴിഞ്ഞ് ഗബ്രി, കോർട്ടിൻ്റെ കാര്യങ്ങളല്ല ഇത്, ഇതിനകത്ത് കോർട്ടിൻ്റെ കാര്യം പണിഷ്മെന്റ് കൊടുക്കേണ്ട ആവശ്യമില്ല, തീർപ്പ് കൽപ്പിച്ച് വിട്ടാൽ മതി, ക്ലാരിറ്റി കൊടുത്താൽ മതി. ഗബ്രിക്ക് മനസ്സിലായി ഇത് പണി പാളും എന്നുള്ളത്. അപ്പം റസ്മിനാണ് വാദിയായിട്ട് നിൽക്കുന്നത്. എനിക്കതിന് നീതി കിട്ടിയേ പറ്റുള്ളൂ, ക്ലാരിറ്റി കിട്ടിയേ പറ്റുള്ളൂ, അത്രേ ഉള്ളൂ. ജിൻഡോ, എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പേപ്പർ ഈ അപ്സര ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഈ വിഷയമല്ല, ഇതിലുള്ള വിഷയമല്ല, അത്രേ ഉള്ളൂ. ഇല്ല, എനിക്ക് പേപ്പർ, എന്നോട് പേപ്പർ അപ്സര ചോദിച്ചു, അതെന്തിനാണ്? എനിക്ക് അതൊക്കെ നമുക്ക് നോക്കാം, അതൊക്കെ നോക്കാം. എൻ്റെ ഇടയ്ക്ക് കൂടെ സായി, ഇതെന്താണ് ഇത് കോർട്ട് റൂം ആണെങ്കിൽ ഇതിന് പണിഷ്മെന്റ് വേണം, ട്രയൽ റൂം എന്ന് പറയുക. പിന്നെ അപ്പം സിബിൻ, ഇതിനൊരു തീർപ്പുണ്ടോ? ഇതിനൊരു തീർപ്പ്, ഇത് പുറത്ത് നടന്ന കാര്യമാണല്ലോ, ഇതിനെങ്ങനെയാണ് തീർപ്പുണ്ടാക്കാൻ പറ്റുന്നത്? ഇതിനൊരു തീർപ്പുണ്ടാക്കാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു വിഷയമാണ്. പവർ റൂം ഇത് എടുക്കേണ്ട ആവശ്യമില്ല, റെലവൻറ്റ് ടോപ്പിക് എടുത്ത് സംസാരിക്കൂ. അപ്പൊ ശ്രീരേഖ ആകെ കൂടെ ചമ്മി നിൽക്കുകയാണ്, വെറുതെ എടുത്തും പോയി. ആ ഇനി നമുക്ക് അപ്സരയുടെ വിഷയം സംസാരിക്കാം. അപ്സര കയറി വന്നിട്ട്, ജിൻഡോ ചേട്ടൻ എൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചത് വേറൊന്നും കൊണ്ടല്ല, ലെറ്റർ വെറുതെ ചോദിച്ചതേ ഉള്ളൂ, പച്ച ലെറ്റർ. ആ എന്തിനു ചോദിച്ചു? അത് ചോദിച്ചതേ ഉള്ളൂ, വേറെ ഒന്നിനുമല്ല. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്, ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ അവിടെ ഇരിക്കും ശ്രീരേഖ. ആ അപ്പോൾ ഇത് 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 നമ്മൾ എടുക്കുന്നില്ല, വൈൻഡപ്പ് ചെയ്യാൻ പോവേണ്ട, പണി പാളി, വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നത് പണി പാളി എന്ന് പറഞ്ഞ് വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. ബലൂൺ ടാസ്ക് സൂപ്പറായിട്ട് എല്ലാവരും കളിച്ചിട്ടുണ്ട്. അർജുൻ, ഋഷി എല്ലാവരും കളിച്ചു. അർജുൻ വിന്നറായി. അത് കഴിഞ്ഞിട്ട് ശ്രീതു അർജുനോട് സൂപ്പറാ കളിച്ചു. അപ്പം അർജുൻ എൻ്റെ ഒരു വാശിയായിരുന്നു, ഞാനന്ന് പെർഫോം ചെയ്തില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് BB+ അവസാനിക്കുന്നു. അപ്പം നാളെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അടുത്ത വരേക്കും ബൈ.